Vachanam Thiruvachanam.
ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഒരു നിമിഷം പ്രാർത്ഥനയോടെ ഈ വചന ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പരിശുദ്ധാത്മാവിനെ നമ്മുടെ കൂട്ടായ്മയിലേക്ക് നമുക്ക് ക്ഷണിക്കാം. പരിശുദ്ധാത്മാവ് വചനം അതിൻ്റെ പൂർണ്ണതയിൽ ഗ്രഹിക്കാൻ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. നൂറുമേനി ഫലം പുറപ്പെടുവിക്കത്തക്ക വിധത്തിൽ ദൈവവചനം വിതയ്ക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. അപ്പസ്തോല പ്രവർത്തനം 10:44. പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു. ജെറമിയ 5:14, എൻ്റെ വചനം നിൻ്റെ നാവിൽ ഞാൻ അഗ്നിയാക്കും, അവരെ ഞാൻ വിറകാക്കും, അഗ്നി അവരെ വിഴുങ്ങും. റോമാ 16:20, സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. ലൂക്ക 24:45, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. പരിശുദ്ധമ്മേ ദൈവമാതാവേ, ഈ ദൈവവചനങ്ങളുടെ എല്ലാ അഭിഷേകവും ഇപ്പോൾ ഞങ്ങൾ ഓരോരുത്തരിലും വെളിപ്പെടുന്നതിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. വചനമാകുന്ന അഗ്നിയാൽ ഞങ്ങളെ ജ്വലിപ്പിക്കണം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ദൈവവചനം അതിൻ്റെ പൂർണ്ണതയിൽ ഗ്രഹിക്കുന്നതിനും ജീവിക്കുന്നതിനുള്ള കൃപ ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മ പ്രാർത്ഥിക്കണമേ. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അമ്മ തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറെ സ്നേഹമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വചനഭാഗമാണ് നമ്മൾ ധ്യാനിക്കുക. മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 24, 25 വചനങ്ങൾ നമ്മളേറെ പ്രാവശ്യം വായിച്ചിട്ടുള്ള വചനഭാഗമാണ്, ധ്യാനിച്ചിട്ടുള്ളതാണ്. എങ്കിലും എല്ലാ ദിവസവും ചിലപ്പോൾ ധ്യാനിക്കേണ്ടി വരും, ആഴ്ചയിലൊന്ന് ധ്യാനിക്കേണ്ടി വരാം, മാസത്തിലൊന്നെങ്കിലും ധ്യാനിക്കേണ്ടി വരാം. ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതുമായ വചനമാകാം ഇത്. നമുക്ക് ശ്രദ്ധാപൂർവം ശ്രവിക്കാം. അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നത് എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും.
നമുക്ക് ആവശ്യമുള്ളൊരു കാര്യം കർത്താവ് ഈശോമിശിഹ നമ്മളോട് പറഞ്ഞിട്ട് അതിനൊരു ഡിമാൻഡ് വയ്ക്കുകയാണ്. പ്രാർത്ഥന കേൾക്കുക. എല്ലാവരും പ്രാർത്ഥിക്കാറുള്ളവരാണ്. പ്രാർത്ഥന കേൾക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. പ്രാർത്ഥന ഉയർത്തുന്നവൻ്റെ ഉദ്ദേശം അത് കേൾക്കപ്പെടണമെന്ന് തന്നെയാണല്ലോ. അപ്പോൾ ഇവിടെ ഈശോമിശിഹ നമ്മളോട് പറയുന്നത് അത് തന്നെയാണ്. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നത് എന്തും നിങ്ങൾക്ക് ലഭിക്കും. വിശ്വസിക്കുക, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ അവനത് കിട്ടും. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഡിമാൻഡ് വയ്ക്കുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്. ജീവിതത്തിൽ ഞാൻ പറഞ്ഞല്ലോ, വളരെ പ്രധാനപ്പെട്ടതെന്ന് പറയാൻ കാരണമുണ്ട്. ആരോടും എപ്പോൾ വേണമെങ്കിലും വിരോധമൊക്കെ തോന്നാം. നമ്മുടെ പ്രശ്നം കൊണ്ട് മാത്രമല്ല, മറ്റൊരാളോട് നമ്മളോട് ദേഷ്യപ്പെടാനായിട്ടും നമുക്കിഷ്ടമില്ലാതെ പ്രവർത്തിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. എല്ലാവരും നമുക്കിഷ്ടപ്പെടുന്നത് പോലെ തന്നെ പ്രവർത്തിക്കണമെന്ന് പറയാനും നമുക്ക് സാധിക്കില്ല. ആരോടെങ്കിലും എന്തെങ്കിലും വിരോധം, നിനക്കൊരു വിരോധം തോന്നിയാൽ മതി. അവൻ എന്തെങ്കിലും ചെയ്ത് ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് തോന്നാവുന്നതാണ്. അനുദിന ജീവിതത്തിൽ ഉണ്ടാകാവുന്നതാണ്. ചിലപ്പോൾ എല്ലാ ദിവസവും തന്നെ ഇത് സംഭവിച്ചേക്കാം. ചില വ്യക്തികൾ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കാണും. നമ്മുടെ ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ട് നമുക്കിഷ്ടമില്ലാത്ത എല്ലാ ദിവസവും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും ഈ വചനം ധ്യാനിച്ചേ പറ്റൂ. പ്രഭാഷകൻ്റെ പുസ്തകം നമ്മൾ എടുക്കണം. പ്രഭാഷകൻ്റെ പുസ്തകം 28-ാമത്തെ അധ്യായം നമ്മളൊന്ന് വായിക്കുകയാണെങ്കിൽ മനോഹരമായൊരു വചനഭാഗം, ഇതിൻ്റെ വ്യാഖ്യാനം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. വചനം ഇങ്ങനെ പറയുകയാണ്: പ്രതികാരം ചെയ്യുന്നവനോട് കർത്താവ് പ്രതികാരം ചെയ്യും, അവിടുന്ന് അവൻ്റെ പാപം മറക്കുകയില്ല. അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. അയൽക്കാരനോട് പക വച്ച് പുലർത്തുന്നവന് കർത്താവിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കാമോ? നമ്മുടെ പ്രാർത്ഥന എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവകരുണയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ നിയോഗങ്ങൾ നടക്കണം. കർത്താവ് ഇവിടെ പറയുകയാണ്, അയൽക്കാരനോട് പക വച്ച് പുലർത്തുന്നവന് കർത്താവിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കാമോ? തന്നെപ്പോലെ ഉള്ളവനോട് കരുണ കാണിക്കാത്തവൻ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എങ്ങനെ? കർത്താവ് ചോദിക്കുക. തന്നെപ്പോലെ ഉള്ളവനോട് കരുണ കാണിക്കാത്തവൻ ദൈവസന്നിധിയിൽ പാപമോചനത്തിന് വേണ്ടി എങ്ങനെ പ്രാർത്ഥിക്കും? സുവിശേഷത്തിൽ ഈശോ മനോഹരമായ ഉപമ പറഞ്ഞിട്ടുണ്ട്, നിർദ്ദയനായ ഭൃത്യൻ്റെ ഉപമ. നമ്മളത് വചനത്തിൽ കണ്ടുമുട്ടുക മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിലാണ്. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ നിർദ്ദയനായ ഭൃത്യൻ്റെ ഉപമ ഈശോ അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ്?
ഈശോയോട് ശിഷ്യന്മാർ പത്രോസ് വന്ന് ചോദിക്കുകയാണ്, കർത്താവെ, എന്നോട് തെറ്റ് ചെയ്യുന്ന എൻ്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? 7 പ്രാവശ്യമോ? ഈശോ അരുളി ചെയ്തു, 7 എന്നല്ല, 70 പ്രാവശ്യം എന്ന് ഞാൻ നിന്നോട് പറയുന്നു. അതിനുശേഷമാണ് ഈശോ ഈ ഉപമ പറയുക, നിർദ്ദയനായ ഭൃത്യൻ്റെ ഉപമ പറയുക. നമുക്ക് ഏവർക്കും പരിചിതമാണ്, എങ്കിലും അത് ഓരോ ദിവസവും ധ്യാനിക്കേണ്ടതാണ്. ഈ ക്ഷമ എന്നുള്ളതിൻ്റെ ആഴം എത്ര ഉള്ളതാണെന്ന് മനസ്സിലാക്കാനായിട്ട്, നമ്മുടെ ജീവിതത്തിൽ ക്ഷമ എത്രമാത്രം വേണമെന്ന് മനസ്സിലാക്കാനായിട്ട് ഈ ഉപമയുടെ ആഴം നമ്മൾ മനസ്സിലാക്കണം. 10,000 താലന്ത് കടപ്പെട്ട ഒരു മനുഷ്യൻ രാജാവിൻ്റെ അടുത്ത് വരികയാണ്. അവൻ താണു വീണ് അപേക്ഷിച്ചു, തന്നു വീട്ടിക്കൊള്ളാം, ഇപ്പോൾ നിർവാഹമില്ല, ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അപേക്ഷിക്കുമ്പോൾ രാജാവ് അവൻ്റെ 10,000 താലന്തും ഇളച്ചു കൊടുക്കുകയാണ്. ഇനി bible ഇൽ തന്നെ നമുക്ക് ഈ താലന്തിൻ്റെ കണക്കും അതിൻ്റെ വെയിറ്റും ഒക്കെ സംബന്ധിച്ച് കൊടുത്തിട്ടുണ്ട്. വചനത്തിൻ്റെ അവസാന, bible ഇൻ്റെ അവസാന ഭാഗം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടെത്താനായിട്ട് സാധിക്കും. ഒരു താലന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 34.272 കിലോയാണ്. അതായത് അതിൻ്റെ 34 കിലോ എന്ന് കൂട്ടുക, 34.27 കിലോ. ഇനി അവൻ അത്രയും താലന്ത്, അതായത് അവൻ ഇളച്ച് കിട്ടിയത് നോക്കിക്കഴിഞ്ഞാൽ 3,42,720 കിലോയുടെ കണക്കാണ് അവനെ ഇളച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ തൻ്റെ സഹസേവകനെ കാണുകയാണ്. അവൻ സഹസേവകൻ ഇവന് ഈ കടം മുഴുവൻ ഇളച്ചു കിട്ടിയവന് 100 ദനാറ കടപ്പെട്ടിരുന്നവനായിരുന്നു. അപ്പോൾ ഇവൻ ചെയ്യുന്നൊരു കാര്യം, ഈ 100 ദനാറ തരാനുള്ള തൻ്റെ സഹസേവകനെ പിടിച്ചു നിർത്തി അവനോട് പറയുന്നു, കടം തന്നു വീട്ട്. അപ്പോൾ അവനും ഇവൻ രാജാവിൻ്റെ മുമ്പിൽ എങ്ങനെ അഭ്യർത്ഥിച്ചു അതുപോലെ തന്നെ പറഞ്ഞു, ഞാൻ തന്നു വീട്ടിക്കൊള്ളാം, അവകാശം തരണമെന്ന് പറഞ്ഞു. പക്ഷേ കൊടുക്കുന്നില്ല. അവനെ കാരാഗ്രഹത്തിൽ ഏൽപ്പിച്ചു എന്നാണ് പറയുക. യജമാനൻ അവനെ വിളിച്ച് പറഞ്ഞു, ഇനി സംഭവിക്കുന്നതാണ്. യജമാനൻ ഈ കാര്യം അറിഞ്ഞു. എന്നിട്ട് യജമാനൻ ഈ ദുഷ്ടനായ സേവകനെ വിളിച്ചിട്ട് പറയുകയാണ്, ദുഷ്ടനായ സേവക, നീ എന്നോട് കേണപേക്ഷിച്ചതുകൊണ്ട് ഞാൻ നിന്റെ കടമെല്ലാം ഇളച്ചു തന്നു. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? യജമാനൻ കോപിച്ച് കടം മുഴുവൻ വീട്ടുന്നത് വരെ അവനെ കാരാഗ്രഹ അധികൃതർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എന്നിട്ട് വചനം ഇങ്ങനെ പറയുകയാണ്, ഈശോ ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. ഈശോ വചനത്തിലൊരു അല്പം പോലും മയമില്ലാതെയാണ് പറയുക, നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. ഹൃദയപൂർവ്വം ക്ഷമിക്കുക എന്ന് വെച്ചാൽ എന്താ? ക്ഷമിച്ചു എന്ന് പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷെ മനസ്സിൽ ഇതൊരു വേദനയായിട്ട് സൂക്ഷിക്കുക, പ്രതികാരമായിട്ട്, പകയുടെ ചിന്തയായിട്ട് സൂക്ഷിക്കുക. ഇല്ലെങ്കിൽ തിരിച്ചൊരു അവസരം കിട്ടുമ്പോൾ പറയുക, പണ്ട് അവൻ എന്നോട് അങ്ങനെ ചെയ്ത് അവനത് അനുഭവിക്കണം.
ഇനി അങ്ങനെയൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും മനസ്സിൽ ചിന്തിക്കുക, പണ്ടവൻ എന്നോടത് ചെയ്തതാ, വേറെ ആരോടും പറഞ്ഞില്ല, പക്ഷെ അവൻ ക്ഷമിച്ചിട്ടില്ല എന്നാണ് അതിനർത്ഥം. ഹൃദയപൂർവ്വം ക്ഷമിച്ചിട്ടില്ല, കാരണം ഹൃദയത്തിൽ നിന്ന് അത് മാറിയിട്ടില്ല, മറന്നു പോകണം. ക്ഷമിക്കുക എന്ന് വെച്ചാൽ മറക്കുകയാണ് പറയുന്നത്. ഒരു തെറ്റ് ഒരു സഹോദരൻ നിന്നോട് ചെയ്തു, നിൻ്റെ കയ്യിൽ നിന്ന് പണം കടം മേടിച്ച് തിരിച്ച് തന്നില്ല, ഇരിക്കട്ടെ, അത് ഹൃദയപൂർവ്വം ക്ഷമിക്കണമെങ്കിൽ ആ കടമേ മറന്നു പോകണം. നിന്നെ ഉപദ്രവിച്ചു, നിൻ്റെ അതിർത്തി മാന്തി, നിൻ്റെ സ്ഥലം കയ്യേറിയെടുത്തു, നിന്നെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു വരുത്തി, മറന്നാലേ ക്ഷമിക്കാൻ പറ്റൂ. ക്ഷമ എന്ന് പറഞ്ഞാൽ മറക്കുക എന്നുള്ളതാണ്. മറന്നാൽ മാത്രമേ അത് ഹൃദയപൂർവ്വമുള്ള ക്ഷമയായിട്ട് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ അത് അങ്ങനെ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു പണ്ട്, ചിലരൊക്കെ പറയുന്നതൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു, അപ്പോൾ പറയും ഞാൻ നിന്നെ പണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാനങ്ങനെ പറഞ്ഞിരുന്നു, നീ അന്ന് അങ്ങനെ പറഞ്ഞായിരുന്നോ, ഞാൻ ഓർക്കുന്നില്ലല്ലോ. അങ്ങനെ നമുക്ക് മറക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ക്ഷമയായി. ശരിയാണ്. ഈശോയുടെ ജീവിതം ഒന്ന് എടുക്കുക. ഈശോ കുരിശിൽ കിടന്ന് ക്ഷമയുടെ ഒരു ഏറ്റവും വലിയ മഹനീയ മാതൃക നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. അത് നമ്മൾ ശരിക്കും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഈശോ പ്രാർത്ഥിക്കുകയാണ് കുരിശിൽ കിടന്ന്, പിതാവേ അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല. ഈശോയുടെ ക്ഷമയുടെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈശോ ആദ്യം പ്രാർത്ഥിക്കുകയാണ്, പിതാവേ അവരോട് ക്ഷമിക്കണം, അവർ ചെയ്യുന്നത് എന്തെന്ന് അവരറിയുന്നില്ല. പലപ്പോഴും നമ്മൾ പറയുമ്പോൾ ഇത് നേരെ തിരിച്ചാണ് പറയാറ്, പിതാവേ അവർ ചെയ്യുന്നത് എന്തെന്ന് അവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണം. ഇത് രണ്ടും രണ്ട് ടോണാണ്. പിതാവേ അവർ ചെയ്യുന്നത് എന്തെന്ന് അവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമെന്ന് പറയുന്നതും, പിതാവേ അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവരറിയുന്നില്ല എന്നുള്ളതും രണ്ടും രണ്ട് ടോണാണ്. കാരണം ഒന്നിൽ നമ്മളൊരു ന്യായീകരണം, നമ്മൾ പറയുന്ന ഭാഷയിലൊരു ന്യായീകരണമുണ്ട്. പിതാവേ അവരോട്, പിതാവേ അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല, അതായത് ഞാൻ നീതിമാനാണ്, എന്നോട് ഞാൻ ആരാണെന്ന് അവൻ മനസ്സിലാക്കിയിട്ടില്ല, ഇല്ലേ അവൻ അറിവില്ലാത്തവനാണ്, ഇല്ലേ അവൻ്റെ അറിവില്ലായ്മ കൊണ്ട് നീതിമാനായ എന്നോട് അവൻ തെറ്റ് ചെയ്യുന്നു, അവനോട് ക്ഷമിച്ചേക്കണേ, നമ്മുടെ ഒരു ഔദാര്യം. പക്ഷേ ഈശോ അങ്ങനെയല്ല പ്രാർത്ഥിക്കും, പിതാവേ അവരോട് ക്ഷമിക്കണം. നിർദ്ദയം ക്ഷമിച്ചിട്ട് ഈശോ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ അവരോട് ക്ഷമിക്കണം, അവർ ചെയ്യുന്നത് എന്തെന്ന് അവരറിയുന്നില്ല, അബദ്ധം പറ്റി ചെയ്യുന്നത്, ആരാന്നറിയത്തില്ലാഞ്ഞിട്ട് ചെയ്യുന്നത്. ശരിക്കും ഈശോയുടെ അവസ്ഥ നമ്മളൊന്ന് ചിന്തിക്കണം. സ്വന്തം മക്കൾ അപ്പനെ ക്രൂശിച്ചാൽ എങ്ങനെ ഇരിക്കും? സ്വന്തം മക്കൾ, ഒരപ്പനൊരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് സ്വന്തം മകൻ തല്ലി എന്ന് പറയുന്നത്. ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അപ്പനെ തല്ലി എന്നുള്ളത് ഒരു മകനുള്ള ഏറ്റവും വലിയ ചീത്തപ്പേരുമാണ്. അമ്മയെ തല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ചീത്തപ്പേരാണ്. അപ്പോൾ ഈശോയുടെ കാര്യം ഒന്ന് ചിന്തിച്ച്, ആരെ രക്ഷിക്കാൻ വന്നോ അവർ ക്രൂശിച്ചു.
അവർക്ക് വേണ്ടി ക്രൂശിൽ കിടന്നു. മുഴുവൻ സഹനവും അവർക്ക് വേണ്ടി തന്നെ കാഴ്ചവെച്ചിട്ട് അവൻ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. നിർദ്ദയമായിട്ട് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവർ, ഇതുപോലെ ക്ഷമിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇത് വചനത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്. ഈ വചനഭാഗത്ത് നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. ഇത് ഒരു മയമില്ലാതെ പറയുകയാണ്, ഇതുപോലെ തന്നെ നിങ്ങൾക്ക് സംഭവിക്കും. എന്നിട്ട് അവനെ പിടിച്ച് ജയിലിലിടുന്നുണ്ട്. 10,000 താലന്ത് കടപ്പെട്ടവനെ ഈ 10,000 താലന്തും വീട്ടുവോളം ജയിലിലടയ്ക്കുന്ന രംഗമുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവർ, നമ്മളൊന്ന് ചിന്തിക്കണം, ദൈവം എത്രമാത്രം കാരുണ്യം നമ്മളോട് കാണിച്ചു തന്നിട്ടുണ്ട്, എത്രമാത്രം കാരുണ്യം കാണിച്ചിരിക്കുന്നു. നമ്മുടെ 10,000 താലന്തുകൾ ദൈവം വീട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ ലോകത്തിലെ ചെറിയ ചെറിയ കണക്കുകൾ പറഞ്ഞ് മറ്റുള്ളവരോട് വെറുപ്പും വിദ്വേഷവും വച്ചു സൂക്ഷിക്കുന്നവരല്ലേ. നമുക്ക് പലപ്പോഴും മറ്റൊരാളോടുള്ളത് അവൻ ചെയ്ത തെറ്റ് 500 ഗ്രാമിൻ്റെ ഗ്രാവിറ്റി ഉള്ളൂ. ഒരു താലന്ത് 34.272 കിലോഗ്രാം ആണെങ്കിൽ ഒരു ദനാറ എന്ന് പറയുന്നത് 5.7 ഗ്രാമാണ്. 5.7 ഗ്രാം. അതായത് 100 ദനാറ എന്ന് പറയുമ്പോൾ 570 ഗ്രാം, അര കിലോ. രാജാവ് ഭൃത്യനിളവ് ചെയ്തു കൊടുത്തത് 3,42,720 കിലോ. സഹസേവകന് കിട്ടാനുണ്ടായിരുന്നത് 570 ഗ്രാം. അര കിലോയും 3,42,720 കിലോയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ചിന്തിക്കണം പ്രിയമുള്ളവർ. നമ്മൾ ഈ അര കിലോയ്ക്ക് സഹോദരനോട് കണക്ക് ചോദിക്കുമ്പോൾ ദൈവം നമ്മുടെ 3,42,720 കിലോയുടെ കണക്ക് ചോദിക്കുന്ന കൃത്യമായിട്ട് ഈശോ അവിടെ പറഞ്ഞു വെച്ചിരിക്കും. ഇത് ഈശോ പറഞ്ഞ ഉപമയാണ്, മറ്റാരും വ്യാഖ്യാനിച്ചുണ്ടാക്കിയതല്ല. ഈശോ പറഞ്ഞ കാര്യമാണ്. നീ 570-ൻ്റെ കണക്ക് ചോദിക്കുമ്പോൾ ഞാൻ 3,42,720-ൻ്റെ കണക്ക് ചോദിക്കും. ഒരു മാറ്റമില്ലാതെ മയമില്ലാതെ പറഞ്ഞു വെച്ചിരിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വചനത്തെ ഗൗരവമായിട്ട് എടുക്കണം. പലരും ഇന്ന് ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. കുമ്പസാരക്കൂട്ടിലേക്ക് ഓടുന്നുണ്ട്. ചെന്നിട്ട് പറയും, എനിക്ക് എൻ്റെ സഹോദരനോട് വെറുപ്പാണ്, എൻ്റെ മാതാപിതാക്കളോട് വെറുപ്പാണ്, അയൽക്കാരനോട് വെറുപ്പാണ്, എല്ലാം ഏറ്റു പറയുന്നുണ്ട്. പക്ഷെ ക്ഷമിക്കാൻ തയ്യാറുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെ കുമ്പസാരം ശരിയാവും? ക്ഷമിക്കാൻ തയ്യാറല്ല, അനുതപിക്കാൻ തയ്യാറ്. വിവാഹമോചനം ശരിക്കും രണ്ടുപേര് പിരിഞ്ഞ് താമസിച്ചു, കുടുംബങ്ങൾ ഉപേക്ഷിച്ച് വേറെ ജീവിത പങ്കാളിയെ, പള്ളിയിൽ വെച്ച് നടന്ന കല്യാണം, ഒരു ദിവസം ചെറിയ പ്രശ്നങ്ങൾ വഴക്കുണ്ടായി മാറിപ്പോയി വേറെ കല്യാണം കഴിച്ച് ജീവിച്ചു. വിവാഹമോചനം നേടിയെന്ന സഭയിൽ നിന്ന് ഔദ്യോഗികമായ വിവാഹ ബന്ധം അസാധുവാക്കിയിട്ടില്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാനായിട്ട് സാധിക്കുകയില്ല. അവർക്ക് കുമ്പസാരിക്കാനും പറ്റില്ല. കാരണം എന്താണ്? അവർ ഈ പാപത്തിലാണ് ജീവിക്കുന്നത്. ഏത് കൂടിത്താമസം എന്ന പാപത്തിൽ ജീവിക്കുമ്പോൾ അവർക്ക് കുർബാനയും കുമ്പസാരമൊന്നും പറ്റില്ല. അപ്പം അതുപോലെ തന്നെയാണ് നമ്മൾ മാരകമായിട്ട് കാണേണ്ട ഒരു കാര്യമാണ് ഇത്.
പാപം ദൈവകൽപ്പനയ്ക്കെതിരായി ഒരു ജീവിതം നയിച്ചിട്ട് എങ്ങനെ കുമ്പസാരത്തിൽ അത് ക്ഷമിക്കാതെ പാപമോചനം കിട്ടും? ഈശോ അത് വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളുടെ സഹോദരനോട് ക്ഷമിക്കുന്നില്ലെങ്കിൽ, ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോട് ഇതുപോലെ പ്രവർത്തിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഈ വചനത്തെ ഗൗരവമായിട്ട് തന്നെ എടുക്കണം. ഇനി എത്രയോ വചനഭാഗങ്ങളിൽ നമ്മൾ ഇതേ സന്ദേശം തന്നെ കാണും. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 22 മുതലുള്ള വാക്യങ്ങൾ നമ്മളൊന്ന് വായിച്ചാൽ അവിടെയും കണ്ടെത്താനായിട്ട് സാധിക്കും. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുകയാണ്, നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ചോർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് ബലിയർപ്പിക്കുക. നിനക്ക് ബലിയർപ്പിക്കാനുള്ള യോഗ്യതയില്ലെന്നാണ് വചനം പറയുക. കുമ്പസാരത്തിൽ പാപമേറ്റു പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല, ക്ഷമിച്ചിട്ടില്ലെങ്കിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള യോഗ്യതയില്ല, ബലിയർപ്പിക്കാനുള്ള യോഗ്യതയില്ലെന്ന് ഈശോ വ്യക്തമായിട്ട് പഠിപ്പിക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വചനത്തെ ഗൗരവപൂർവ്വം നമ്മൾ എടുക്കണം. വീണ്ടും മത്തായിയുടെ സുവിശേഷം തന്നെ 5-ാം അധ്യായത്തിൻ്റെ 43, 44 വചനങ്ങൾ നമ്മൾ കാണുകയാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഗൗരവത്തോടെ ഈ വചനം നമ്മൾ എടുക്കണം പ്രിയമുള്ളവരെ. മത്തായിയുടെ സുവിശേഷം തന്നെ 6-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യത്തിൽ നമ്മൾ ഇതേ വചനം തന്നെ വീണ്ടും കണ്ടുമുട്ടും, ഇതേ ആശയം തന്നെ കണ്ടുമുട്ടും. സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന ഈശോ പഠിപ്പിക്കുകയാണ്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണം. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണം. വ്യക്തമായിട്ട് നമ്മൾ തന്നെ പറയുക, അത് ക്ഷമിച്ചാൽ മതി, ഞാൻ ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ക്ഷമിച്ചാൽ മതി എന്ന ദൈവസന്നിധിയിൽ എത്രയോ പ്രാവശ്യം നമ്മൾ ഏറ്റു പറയുന്നു. ഒരു japamala ചൊല്ലിയാൽ 5 പ്രാവശ്യമെങ്കിലും നമ്മൾ ഏറ്റു പറഞ്ഞേ പറ്റൂ. സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന ചെല്ലുമ്പോൾ നമ്മൾ പറയുകയാണ്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവസന്നിധിയിൽ പ്രാർത്ഥന ഉയർത്തുകയാണ്. അപ്പോൾ പിന്നെ കുമ്പസാരത്തിൽ പാപം ഏറ്റു പറഞ്ഞാൽ മാത്രം എങ്ങനെ പാപം മോചിക്കപ്പെടും? ക്ഷമിക്കാതെ എങ്ങനെ പാപം മോചിക്കപ്പെടും? മറക്കാതെ എങ്ങനെ പാപം മോചിക്കപ്പെടും? അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഈ വചനത്തെ വളരെ ഗൗരവത്തോടു കൂടി എടുക്കണം. ജോസഫിൻ്റെ ജീവിതം നമ്മളൊന്ന് എടുത്തു കഴിഞ്ഞാൽ മനോഹരമായ ക്ഷമയുടെ ഒരു മാനം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ജോസഫിൻ്റെ ജീവിതം, ജോസഫ് ഉൽപ്പത്തി പുസ്തകം 37 മുതലുള്ള അധ്യായങ്ങൾ നമ്മളൊന്ന് വായിക്കണം. സഹോദരന്മാർ അവനെ പീഡിപ്പിച്ചു. അവനെ സ്വന്തം കുടുംബത്തിൽ നിന്ന് സഹോദരന്മാർ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു, അവിടെ നിന്ന് അടിമച്ചന്തയിൽ വിറ്റു. അങ്ങനെ അവനെ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ്. സ്വന്തം സഹോദരന്മാരാണ് ചെയ്തതെന്ന് ഓർക്കണം. പക്ഷെ ജോസഫ് അവരോടെല്ലാം ക്ഷമിക്കുക. ആ ക്ഷമ അവൻ അനുഗ്രഹമായിട്ട് തീരുന്നത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ജോസഫ് വെറുപ്പ് മനസ്സിൽ സൂക്ഷിക്കുന്നില്ല.
മറിച്ച് വീണ്ടും ജോസഫ് ഉയർന്ന സ്ഥാനങ്ങളിലെത്തുന്നുണ്ട്. പ്രതികാരം ചെയ്യുകയല്ല അവൻ ചെയ്യുന്നത്. സ്വന്തം അപ്പനെയും സഹോദരന്മാരെയും ഈജിപ്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് സമൃദ്ധിയുടെ നാട്ടിൽ അവരെ വാഴിക്കുകയാണ്. അപ്പനും അമ്മയും അല്ലെ അപ്പനും സഹോദരങ്ങളും ഒക്കെ നശിക്കട്ടെ എന്നല്ല ചിന്തിക്കുന്നത്. ഒരിക്കലും എന്നെ ദ്രോഹിച്ചതാണ്, ഒരിക്കലും എന്നെ ഉപേക്ഷിച്ചതാണ്, ഇനി അവർക്ക് അവരനുഭവിക്കണം എന്നല്ല അവൻ ചിന്തിക്കുന്നത്. അവരുടെ നാശം കാണാനായിട്ടല്ല ജോസഫ് ആഗ്രഹിക്കുന്നത്. അത് ജോസഫിന് അനുഗ്രഹമായി തീർന്നു. ജോസഫ് ഉയർത്തപ്പെട്ടതിന് കാരണവും ഈ ക്ഷമയാണ്. പ്രിയമുള്ളവർ, നമുക്കും സാധിക്കണം. നമ്മുടെ സഹോദരങ്ങളോട് ക്ഷമിക്കാൻ സാധിക്കണം, അയൽക്കാരോട് ക്ഷമിക്കാൻ സാധിക്കണം, മാതാപിതാക്കളോട് ക്ഷമിക്കാൻ സാധിക്കണം, മക്കളോട് ക്ഷമിക്കാൻ സാധിക്കണം, സുഹൃത്തുക്കളോട് ക്ഷമിക്കാൻ സാധിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. ഈ വചനത്തെ അതിൻ്റെ ഗൗരവത്തോടു കൂടി എടുക്കണം, നിസ്സാരമായിട്ട് കാണരുത്. ഒരുപാട് കുമ്പസാരക്കൂടുകളിലിരിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും, ക്ഷമിക്കാനൊന്നും സാധിക്കുകയില്ല. 10-12 വർഷമായിട്ട് സഹോദരനുമായിട്ട് പിണക്കത്തിലാണെന്ന് വന്ന പാപം ഏറ്റു പറയുമ്പോൾ 12 വർഷമായിട്ട് ഈ മനുഷ്യൻ കുമ്പസാരിച്ചിട്ടില്ല എന്നർത്ഥമുണ്ടോ? ഇല്ല, കുമ്പസാരിച്ചിട്ട് ഒരു മാസമായുള്ളൂ. 12 വർഷമായിട്ട് സഹോദരനുമായിട്ട് പിണക്കത്തിലാണ്. എങ്ങനെ കുമ്പസാരിച്ച്, എങ്ങനെ പാപമോചനം കിട്ടി? ഗൗരവത്തോടുകൂടി എടുക്കണം പ്രിയമുള്ളവരെ. ഈ വചനത്തെ നമുക്ക് ധ്യാനിക്കാം. ക്ഷമ എല്ലാ ദിവസവും ചിലപ്പോൾ നമുക്ക് ആവശ്യം വരും. എല്ലാ ദിവസവും ചിലപ്പോഴും ചിലരോട് ക്ഷമിക്കേണ്ടി വരും. കർത്താവ് അതിന് ക്രമമൊന്നും വെച്ചിട്ടില്ല. 7-70 എന്ന് പറഞ്ഞ് അനന്തമായ സാധ്യതകൾ വെച്ചിരിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം കണ്ണുകൾ അടച്ച് ക്ഷമയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതൊരു കൃപയാണ്, ദൈവം നൽകുന്ന വലിയ അനുഗ്രഹമാണ്. ക്രിസ്തുവിനോളം നമ്മുടെ ഹൃദയം വലുതാകട്ടെ, ക്രിസ്തുവിനോളം വലുതാകട്ടെ. അവൻ്റെ തിരുഹൃദയം പോലെ അവൻ്റെ മുറിവ് തിരുമുറിവായിട്ട് മാറിയത് അവൻ ക്ഷമിച്ചപ്പോഴാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. ഈശോ ക്ഷമിച്ചതുപോലെ സഹോദരങ്ങളോട് ക്ഷമിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ വചനത്തിൻ്റെ ആഴം ഗ്രഹിക്കാനും അത് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ബന്ധനങ്ങളും അഴിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിശാച് ഞങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്നു ഞങ്ങളുടെ തന്നെ കുറ്റത്തിൽ. ഞങ്ങൾ സഹോദരനോട് പകയും പ്രതികാരവും വെച്ചു പുലർത്തുമ്പോൾ കർത്താവെ, പിശാച് ഞങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കാത്തതിന് കാരണം ഞങ്ങളുടെ തന്നെ തെറ്റാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ കുറവുകളാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ ക്ഷമിക്കുന്നു. ആരോടെങ്കിലും മനസ്സിൽ വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അത് ഈ നിമിഷം ക്ഷമിച്ച് പ്രാർത്ഥിക്കും. ഒരു കുമ്പസാരത്തിൽ അനുതാപമില്ലാതെ ഏറ്റുപറയുന്നതല്ല ആവരുത്. അനുതപിച്ച് ഏറ്റുപറയാം, മറന്ന് സ്നേഹിക്കാം, മനസ്സിലേക്ക് കൊണ്ടുവരാം, ഈ വചനങ്ങളോട് ചേർത്ത് വയ്ക്കാം. ഈ വചനത്തിൻ്റെ ശക്തിയാൽ എല്ലാ തടസ്സങ്ങളും മാറട്ടെ, ക്ഷമിക്കാനുള്ള തടസ്സം മാറിപ്പോട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധമ്മയുടെ മധ്യസ്ഥവും വിശുദ്ധ മിഖായേലിൻ്റെ പ്രത്യേക സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.